ഹലോ, എല്ലാവർക്കും സുഖമാണോ? നമ്മളുണ്ടല്ലോ ഇന്നൊരു നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ചുരിദാർ നൈറ്റിയാണ്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഏറ്റവും കുറഞ്ഞ മെറ്റീരിയലാണ് നമ്മുടെ കയ്യിലിരിക്കുന്നതെന്നുണ്ടെങ്കിൽ കൂടി എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്നാണ് കേട്ടോ നോക്കുന്നത്. ആദ്യം ഞാൻ സ്ലീവിന്റെയാണ് മെഷർമെൻറ്റ് എടുത്ത് കാണിക്കുന്നത്. അതിന്റെ വിഡ്ത്ത് ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. വിഡ്ത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 7.5 ഇഞ്ചാണ്. അപ്പോൾ അതിന്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടി 8.5 ഇഞ്ച് ഞാനവിടെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ മെറ്റീരിയൽ ഫോൾഡ് ചെയ്ത് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് നമ്മൾ മടക്കിയിട്ടതിന് ശേഷമാണ് ഈ മാർക്കിംഗ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ മടക്ക് വന്നിരിക്കുന്ന ആ ഒരു പോർഷനിലാണ് കേട്ടോ നമ്മൾ സ്ലീവ് ആദ്യം മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ താഴെ ഭാഗം സ്ലീവിന്റെ അണ്ടർ ആംസിന്റെ ആ ഒരു പോർഷനിൽ ലെങ്ത് എത്ര വരുന്നുണ്ടെന്ന് അളന്ന് നോക്കിയിട്ട് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു പോർഷൻ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇതെവിടെയാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളതെന്ന്. ഇനി സ്ലീവ് എന്ന് പറയുമ്പോൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. കൈയാണ്, കൈയിന്റെ അളവാണ്. അപ്പോൾ കൈയിന്റെ അളവ് ടോട്ടൽ നമ്മൾ എത്രയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് അളന്നെടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിലും 1 ഇഞ്ച് സീം അലവൻസ് അവിടെ മാർക്ക്, തയ്യൽ തുമ്പ്, സീം അലവൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് തയ്യൽ തുമ്പ് 1 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊക്കെ അളവെടുത്തോ അവിടെയെല്ലാം അതിന്റെ തയ്യൽ തുമ്പ് 1 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൃത്യമായി തന്നെ ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഈ നൈറ്റി അളവ് നൈറ്റീനെ മടക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഷോൾഡർ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ കൈ മാർക്ക് ചെയ്തത് ആ ഒരു കൈയിന്റെ അളവ് കഴിച്ച് ബാക്കിയുള്ളൊരു പോർഷനിൽ നമുക്ക് അളവ് നൈറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഒന്ന് അളവ് വരച്ചെടുക്കാൻ പാകത്തിനാണ് കേട്ടോ. അവിടെ കണ്ടോ ആ കൈക്കുഴിയുടെ ആ ഒരു പോർഷൻ നമുക്ക് കൃത്യമായി കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് ആ സൈഡിൽ നമ്മൾ കൃത്യമായി അളവ് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ അളവ് നൈറ്റി മടക്കിയിടുമ്പോൾ കൃത്യമായി മടക്കിയിടണം. അയൺ ചെയ്യാൻ പറ്റുമെങ്കിൽ തേച്ചതിന് ശേഷം മടക്കിയിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് അളവെടുക്കാൻ പറ്റും കേട്ടോ അതിൽ നിന്ന്. അല്ലെങ്കിൽ ചുളിവുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അളവിൽ മാറ്റം വരും. ഓക്കെ, നമ്മൾ അളവനുസരിച്ച് വരച്ചതിന് ശേഷം 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 ഇഞ്ച് എത്രയാണോ നമ്മളവിടെ തയ്യൽ തുമ്പ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത് കണക്കാക്കി അവിടെ നമുക്ക് ഹിപ്പ് വരെ, അതായത് വേസ്റ്റ് കഴിഞ്ഞ് താഴേക്ക് നമ്മുടെ ഏറ്റവും വണ്ണം കൂടുതൽ വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ അവിടം വരയ്ക്ക് കറക്റ്റ് അളവിന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം താഴേക്കുള്ള ഭാഗം കിട്ടാവുന്ന അത്രയും വിഡ്ത്ത്, കിട്ടാവുന്ന അത്രയും വീതിക്ക് കണക്കാക്കി നമ്മൾ അങ്ങേയറ്റം വരെ ഒന്ന് വരച്ച് എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, താഴത്തൊരു പോർഷൻ നമ്മളൊന്ന് അങ്ങനെ വളച്ച് വരച്ചെടുക്കാണ്ടോ, കേർവ് ചെയ്തെടുക്കുകയാണ്.
അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടിയും പറഞ്ഞുതരാം. ആ ഒരു പോർഷൻ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും നമ്മൾ വരച്ചു. ഇനി നമുക്ക് ഇവിടെ ഷോൾഡറിൻ്റെ പോർഷനിൽ വരുന്ന തയ്യൽ തുമ്പ് കൊടുക്കാനാണ്. ഷോൾഡർ കറക്റ്റ് അളവാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അര ഇഞ്ച് വീതമാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഇവിടെ ഷോൾഡറിൻ്റെ വിഡ്ത്ത് എത്രയാണ്? 8 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് നമ്മളവിടെ കൊടുത്തിട്ടാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് 7.5 വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടി കൂട്ടി 8 ഇഞ്ചാക്കിയിട്ട് നമ്മളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ കൈക്കുഴി എത്രയാണ് വരുന്നതെന്ന് നോക്കിയിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി അതിൻ്റെ കൂടെ കൂട്ടിയതിന് ശേഷം വേണം അവിടെ മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്, വരച്ചെടുക്കാനായിട്ട്. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അവിടെ ഒരു എൽ ഷേപ്പ് പോലെയാണല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അതും കൃത്യമായിട്ട് വരച്ചെടുക്കണം. 1.5 ഇഞ്ച് കണക്കാക്കിയിട്ട് വേണം. ഇപ്പം ഞാൻ ആ മാർക്ക് ചെയ്യുന്നത് 1.5 ഇഞ്ചാണ്. ഓക്കെ, 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഷേപ്പ് ഒന്ന് കേർവ് സ്കെയിൽ വെച്ചിട്ട് ഞാൻ വരച്ചു കൊടുക്കുകയാണ്. കേർവ് സ്കെയിൽ വെച്ച് വരയ്ക്കാനില്ലാത്തവർക്ക് കൈകൊണ്ട് തന്നെ കൃത്യമായി അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി മേലെ ഷോൾഡറിൻ്റെ പോർഷൻ നമ്മൾ തയ്യൽ തുമ്പും കൂടി കൊടുത്ത് മാർക്കിംഗ് ചെയ്തിരിക്കുന്ന ആ ലൈനിലാണ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ വരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ അത്രയും പോർഷൻ കൃത്യമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് വെട്ടിയെടുക്കുകയാണേ. ഇനി അതിൽ വേറെ അൽക്കുരുത്തുകളൊന്നും ചെയ്യാതെ കൃത്യമായി ഒന്ന് ആ ഒരു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ താഴെയും അതുപോലെ തന്നെ നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒരു രീതിയിൽ ആ ഒരു മൂലയിലേക്ക് പോകുമ്പോഴത്തേനും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ആ ഒരു കോർണർ നമ്മൾ കൃത്യമായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താലാണ് നമുക്ക് തയ്ച്ച് വരുമ്പോൾ ആ നൈറ്റിക്ക് കുറച്ചും കൂടി ഭംഗിയും പെർഫെക്ഷനും ഉണ്ടാവുള്ളൂ. ഞാൻ താഴെന്ന് വെട്ടി അങ്ങനെ മേലേക്ക് വരാണ്. നമ്മൾ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. തയ്യൽ തുമ്പ് അടക്കമിട്ടിട്ടാണ് അവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. നമ്മൾ കൃത്യം അളവിന് വെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തുണി വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ അതില്ലാതെ നമ്മൾ സൂക്ഷിക്കണേ. പിന്നെ കൈക്കുഴി നമ്മൾ ബാക്കിനും ഫ്രണ്ടിനും ഒന്നിച്ചാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ അളവിൽ ബാക്കിൻ്റെ അളവിന് ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഫ്രണ്ടും ബാക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലെ കൈക്കുഴി വരച്ച് അത് വെട്ടാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ക്ലിയറായിട്ട് നിർത്തി നിർത്തി പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിലെ കൈക്കുഴി മാത്രമാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിലെ ആ ഒരു തുണി മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ കയ്യിന് വേണ്ടി വിട്ടിരിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കൃത്യമായി തന്നെ ഒന്ന് അളന്ന് എങ്ങനെയൊക്കെയാണ് ഷേപ്പ് കൊടുക്കേണ്ടതെന്ന് നോക്കിയിട്ട് അത് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഒരു ഏകദേശം ഒരു കണക്കിനാണല്ലോ വരച്ചവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് അളന്ന് നോക്കി അളവെല്ലാം കൃത്യമല്ലേ നോക്കിയതിന് ശേഷം ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ സ്ട്രേറ്റ് ലൈൻ മാത്രമേ വരച്ച് വെച്ചിട്ടുണ്ടായുള്ളൂ. ടേപ്പ് ഞാൻ പിടിക്കുന്ന രീതിയിൽ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് അവിടെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യം അളവുകൾ കിട്ടും കേട്ടോ. കൂടുതൽ തല പോകേണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ കാണിച്ച് പറഞ്ഞു തരുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കൈക്കുഴിയുടെ ഷേപ്പ് പെട്ടെന്ന് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ ഒന്ന് വരച്ച് എടുക്കാം. അതിനുശേഷം കേവ് സ്കെയിൽ, ഈ കാണുന്ന സ്കെയിൽ കേവ് സ്കെയിൽ എന്നാണ് പറയുന്നത്. ഈ കേവ് സ്കെയിൽ ഇല്ലാത്തവർ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് അത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഞാൻ ബാക്കിലെ കൈക്കുഴിയുടെ ഷേപ്പ് അനുസരിച്ചാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ബാക്കിലെ ആ ഒരു കൈക്കുഴിയുടെ ഷേപ്പ് കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലെ കൈക്കുഴി കൂടി കട്ട് ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമുണ്ട്. അപ്പോൾ സെൻറ്റർ പോർഷൻ ഒന്ന് വീണോച്ച് കൊടുത്ത് നിർത്താണ്. ശേഷം നമ്മൾ ആ രണ്ട് കൈയിൻ്റെയും പീസിനെ ഒന്ന് നിവർത്തിയിട്ടിട്ടാണ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഫ്രണ്ടിലേക്ക്, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി ബാക്കിലെ കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും നമുക്ക് വരച്ചെടുക്കണം. അപ്പോൾ രണ്ടും നമ്മുടെ അളവ് നൈറ്റി വെച്ചിട്ട് ഒന്ന് ഫ്രണ്ടിലെയും ബാക്കിലെയും കഴുത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നീളവും അതുപോലെ തന്നെ വീതിയും നമ്മൾ അളന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാണുന്ന രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ബാക്കിലെ കഴുത്ത് ഷേപ്പ് ചെയ്തു, അതുപോലെ തന്നെ ഫ്രണ്ടിലെ കഴുത്തും ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ എന്തിനാണിത് രണ്ടും കൂടി ഒന്നിച്ച് വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്നതെന്ന്. നമ്മൾ ആദ്യം ബാക്കിലെ കഴുത്തിൻ്റെ അളവനുസരിച്ചാണ് രണ്ട് കഴുത്തും കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ശേഷം ബാക്കിലെ കഴുത്തിൻ്റെ ആ പോർഷൻ, അതായത് ബാക്കിലെ പീസ് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷമാണ് ഫ്രണ്ടിലെ കഴുത്ത് അതിൻ്റെ അളവിലും ഷേപ്പിലും നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ച് വേണേ ചെയ്യാനായിട്ട്. ഇത്രയും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കതിന് കഴുത്തിന് വെക്കേണ്ട പീസ് ആവശ്യമുണ്ട്. അത് സെയിം കളറിൽ തന്നെ കിട്ടുമെന്നുണ്ടെങ്കിൽ സെയിം കളറിൽ തന്നെ എടുക്കാം. ഇല്ലെങ്കിൽ ഏകദേശം അതിന് സെറ്റാവുന്നൊരു തുണി എടുത്തിട്ട് അത് ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, അതിന് വേണ്ടുന്ന അളവിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് കൃത്യമായിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. കട്ട് ചെയ്ത് അപ്പം തന്നെ തയ്ച്ച് തീർത്തോളണമെന്നില്ല. ചിലപ്പം നമ്മൾ മനുഷ്യന്മാരാണല്ലോ, അപ്പോൾ വേറെന്തെങ്കിലും തിരക്കിൽ പോവാന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ മടക്കി ഭംഗിയായിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ പിന്നീട് എടുക്കുമ്പോൾ അപ്പം വെട്ടിയ തുണി എടുത്ത് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. അതിൻ്റെ കൈയും ബോഡി പോർഷനും അതുപോലെ തന്നെ കഴുത്തിന് വെട്ടിയിരിക്കുന്ന ബാക്കിനും ഫ്രണ്ടിനും കട്ട് ചെയ്തിരിക്കുന്ന പീസ് ഇതേപോലെ ഞാൻ ഇടയ്ക്ക് പിൻ ചെയ്തൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്നിച്ച് വെച്ച് മടക്കി ഒന്നെങ്കിൽ പറ്റുകയാണെങ്കിൽ പറ്റുന്ന രീതിയിൽ ചിലപ്പോൾ ഒന്ന് വേസ്റ്റ് പീസും കൊണ്ട് കെട്ടി മാറ്റി വയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ എല്ലാം കൂടി ഇതുപോലെ കാണുന്ന രീതിയിൽ ഒന്നിച്ച് മടക്കി മാറ്റി വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് പിന്നീട് ആവശ്യം വരുമ്പോൾ എടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ നെക്സ്റ്റ് ദിവസം കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടി ഉപകാരപ്പെടും. അടുത്ത ദിവസത്തെ വീഡിയോ മറക്കാതെ കാണാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, മനസ്സിലായി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം നമുക്ക്.